നമസ്കാരം. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി കൊണ്ട് ഇടതുപക്ഷവും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി മത്സരിച്ച സ്ഥാനാർത്ഥികളെല്ലാം തകർന്നില്ലാതായി എന്ന് കരുതുന്നവർക്ക് മുന്നിൽ ഒരു ദൃശ്യം കാണിക്കും. എറണാകുളത്ത് മത്സരിച്ച ഷൈൻ ടീച്ചറുടെ ദൃശ്യമാണ്. ഏകദേശം രണ്ടര ലക്ഷത്തിൽ പരം വോട്ടിന് hibi eden എന്ന സിറ്റിംഗ് എം പിയോട് പരാജയപ്പെട്ട ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടെന്ന് ഒന്ന് കണ്ടിട്ട് വരാം.
വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ മൊത്തത്തിൽ ആഹ്ലാദപൂർവ്വം കാണുകയാണ്, വളരെ ആദരപൂർവ്വം ഇന്ത്യയിലെ വോട്ടർമാരെ. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടും. അല്ല, ഫലം വന്ന് അന്ന് തന്നെ ഞാൻ വന്നു. ഞാനൊരു രാവിലെ അവിടെ ഒന്ന് പോകണമല്ലോ, കൗണ്ടിങ് സ്റ്റേഷനിൽ പോയി ഞങ്ങളുടെ പ്രവർത്തകരെയൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഞാൻ നേരെ വീട്ടിൽ വന്നു. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ സ്കൂളിലേക്ക് വന്നു. നമ്മളത് വരുന്നത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. കാരണം ഇപ്പോൾ പത്താം ക്ലാസ് റിസൾട്ട് അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോൾ പിള്ളേർ ചിലർ ആത്മഹത്യ, ഇതൊക്കെ നമ്മൾ പത്രത്തിൽ വായിക്കുകയാണ്. അപ്പോൾ തോൽവി എന്ന് പറഞ്ഞാൽ ജീവിത അവസാനം വരെ നമ്മൾ ഈ ചലഞ്ചിനെ നേരിടണം. ജയവും തോൽവിയും ചേർന്നതാണ് ജീവിതം. അതെൻ്റെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
കണ്ടില്ലേ, തോറ്റു എന്ന് കരുതിക്കൊണ്ട് അവിടെ നിൽക്കുകയല്ല. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന്റെ അന്ന് തന്നെ അവർ സ്വന്തം ജോലിയിൽ വ്യാപൃതരായിരിക്കുകയാണ്. കുട്ടികളെ പഠിപ്പിക്കാൻ ടീച്ചർ എത്തിക്കഴിഞ്ഞു. കുട്ടികളുടെ മുന്നിൽ പരാജയം കൊണ്ട് വിഷമിച്ചിരിക്കുന്നവരല്ല അധ്യാപകർ. കുട്ടികളുടെ മുന്നിൽ പരാജയത്തിന്റെ പേരിൽ തളർന്നിരിക്കുകയല്ല വേണ്ടത്, പോരാടുകയാണ് വേണ്ടതെന്ന് അവർ സ്വന്തം പ്രവർത്തന രീതി കൊണ്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. കാര്യം, ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, വലിയ തോൽവി ഏറ്റുവാങ്ങിയതിനു ശേഷം വീട്ടിൽ അതിന്റെ വിഷമത്തിൽ ചടഞ്ഞുകൂടിയിരിക്കാതെ ഒരു മാതൃകാ അധ്യാപിക എന്നുള്ള നിലയ്ക്ക് കുട്ടികളുടെ മുന്നിൽ തന്നെ അവർ എങ്ങനെയാണ് തോൽവിയെ നേരിടേണ്ടത് എന്നുള്ളത് ഒരു മാതൃക സൃഷ്ടിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് ഈ നാട്ടിലെ ഇടതുപക്ഷവും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി വളർന്നു വരുന്ന ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ കരുതുന്നുണ്ടാകാം പരാജയത്തിലൂടെ എല്ലാം അവസാനിച്ചു എന്ന് ഈ യു ഡി എഫുകാരും അതിനെ പിന്താങ്ങുന്ന സംഘികൾ ഉൾപ്പെടെയുള്ളവരൊക്കെ സ്വപ്നം കാണുമ്പോൾ അങ്ങനെ ഒന്നും നശിച്ചു പോകത്തില്ല. കാര്യം, ഈ ഒരു സംവിധാനം വളർന്നു വന്ന ഒരു സാഹചര്യവും ആ ഒരു ആശയത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയാൻ പോലും ഒരു കാലത്ത് ഭീതിപ്പെട്ടിരുന്ന ഒരു കാലത്ത് നിന്ന് ഇന്നിപ്പോ അവർ മത്സരരംഗത്തേക്കുണ്ട്, അധികാരത്തിലുണ്ട്. ആ സന്ദർഭത്തിൽ പോലും ഈ തോറ്റുപോയി കഴിഞ്ഞാൽ അവിടെ ഒടുങ്ങുന്നതല്ല, ആ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പോരാടി വീണ്ടും നേടുക, വീണ്ടും വീണു പോയാൽ വീണ്ടും വീണ്ടും പോരാടുക എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാന തത്വം. അതാണ് ഷൈൻ ടീച്ചറിലൂടെ നിങ്ങൾ കണ്ടത്. ഇതുപോലെ ഓരോരുത്തരും ഓരോ മേഖലയിൽ എന്താണോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിലേക്ക് അങ്ങ് വ്യാപൃതരാകുകയാണ്. അല്ലാതെ തോൽവിയിൽ അവിടെ നിന്നു പോയിട്ടില്ല. ഈ ആശയം അങ്ങനെ നിന്നു പോകത്തുമില്ല. ആ രീതിയിലാണ് ഇതിലൂടെ ഓരോരുത്തരെയും വാർത്തെടുക്കുന്നത്. അത് മനസ്സിലാക്കിയവർ അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാറുണ്ട്. ഷൈൻ ടീച്ചർ പറഞ്ഞ വാക്കുകൾ തന്നെ എത്ര ആത്മവിശ്വാസമാണ്. അവർ ഇത്രയും വലിയ ഒരു ഭാരമേറിയ തോൽവി ഏറ്റുവാങ്ങിയതിനു ശേഷം കുട്ടികളുടെ മുന്നിൽ പോയി നിന്ന് അവർ പറയുന്നത് പോലെ തോൽവി ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ് ഇന്നത്തെ പുതിയ തലമുറ. അവരുടെ മുന്നിലേക്ക് ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക് താൻ തോറ്റു കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെ പ്രവർത്തിച്ചാൽ എന്തായിരിക്കും കുട്ടികൾ അതിനെ കാണുന്നത്, മനസ്സിലാക്കുന്നത്? തോറ്റു കഴിഞ്ഞാൽ അവിടെ നിൽക്കേണ്ട കാര്യമില്ല, അതൊക്കെ സ്വാഭാവികമാണ്. ജയവും തോൽവിയും ഒക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. അത് ഏത് രീതിയിൽ നമ്മൾ നോക്കിക്കാണുന്നുണ്ട്, അതിനെ ഏത് രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നതൊക്കെയാണ് ഒരു വ്യക്തിയുടെ വിജയം. ഷൈൻ ടീച്ചറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എറണാകുളം പോലൊരു മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന്റെ വളരെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നു, ഒരു സർപ്രൈസിങ് കാൻഡിഡേറ്റ് ആയിരുന്നു, വല്ലാത്തൊരു മൂവ്മെന്റ് ആയിരുന്നു. അവർ ഒരു ഫീൽഡിലേക്ക്, മത്സരരംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. കാര്യം ഒരു തുടക്കക്കാരി എന്നുള്ള നിലയ്ക്ക് യാതൊരു പതർച്ചയുമില്ലാതെ വാക്കുകളിലൊക്കെ വലിയ വിസ്ഫോടനങ്ങൾ ഒളിപ്പിച്ചു വെച്ച സ്ഫോടനാത്മകമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തി പല വിഷയങ്ങളിലും കൃത്യമായ ക്ലാരിറ്റിയോടുകൂടി അവർ നിലപാട് വിശദീകരിച്ചത് നമ്മൾ കേട്ടതാണ്. അതുകൊണ്ടൊരു തോൽവി കൊണ്ട് ഷൈൻ ടീച്ചർ എന്നുള്ളൊരു പോരാളിയും ഷൈൻ ടീച്ചർ എന്നൊരു ഇടതുപക്ഷക്കാരിയും അവിടെ ഇല്ലാതായി പോകുന്നില്ല. ഇത് തന്നെയാണ് കേരളത്തിൽ ഉടനീളം സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോകുന്ന ആശിക്കുന്നവർക്ക് തെറ്റിപ്പോകത്തേ ഉള്ളൂ. ഈ ആശയം ഇങ്ങനെയൊക്കെയാണ്. ഇതിലൂടെ രൂപപ്പെട്ടവർ അങ്ങനെ ഒരു തോൽവിയിൽ പിൻവാങ്ങി പോകുന്നവരൊന്നുമല്ല, മുഖ്യധാരയിൽ തന്നെ കാണും. അതും തോറ്റ ആ നിമിഷം തന്നെ മുഖ്യധാരയിലേക്ക് അവർ നാണക്കേടൊന്നും വിചാരിക്കാതെ വരും. കാര്യം അവർ പോരാടി, ഒരിക്കലും തോറ്റുപോകുമെന്ന് പേടിച്ച് ഭയന്ന് പിന്മാറിയില്ല. അവർ ശക്തമായി നേരിട്ടു. വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ആ മത്സരങ്ങളിലെല്ലാം പോരാടിയത്. പക്ഷേ വിജയം ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ജനാധിപത്യത്തിൽ ജനങ്ങൾ തീരുമാനിക്കും ആരാകണം തങ്ങളുടെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക്. അപ്പോ ആ തീരുമാനത്തെ പോസിറ്റീവായി ഉൾക്കൊണ്ടുകൊണ്ട് ആ തീരുമാനം നടപ്പാക്കിയ ജനങ്ങളെ കുറ്റം പറയാതെ എന്താണോ തങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ മേഖല, ആ മേഖലയിൽ പോയി അന്നത്തെ ദിവസം തന്നെ അവർ തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ, ആ ജോലി ചെയ്യാൻ മനസാന്നിധ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരാണ് ഇടതുപക്ഷം. Don't under estimate എന്ന് മാത്രമേ ഈ അമിത ആഹ്ലാദക്കാരോട് പറയാനുള്ളൂ.